ഹലോ, അപ്പോൾ കുറേ നാളായിട്ടോ ഞാനിതുപോലെ വന്നിരുന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുന്ന രീതിക്കൊരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ this is the right time. അപ്പം ഞാൻ ഈ വീഡിയോയിലേക്ക് എല്ലാ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയും ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെയും വീട്ടിലിരുന്ന് തയ്ക്കുന്ന ആൾക്കാരെയും, അതായത് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അവയർനെസ് ഉള്ള എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നിങ്ങൾ എന്തായാലും ദയവ് ചെയ്ത് ഇത് കണ്ടിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ഡിസ്കഷനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ബാക്കിയുള്ളവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലിങ്ങനെ വളച്ചു ചുറ്റി പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാൻ പോകണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ആ ഷോൾഡർ മാർക്ക് ചെയ്യണേ എന്നുള്ളതിനെ കുറിച്ച് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പലരും പല മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിട്ട് സോർട്ട് ചെയ്ത് നമുക്ക് എന്ത് ഫൈനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സംഗതിയാണ് ഞാൻ ഈ വീഡിയോയുടെ ഔട്ടായിട്ട് കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചത് എന്ന് പറഞ്ഞാൽ ബേസിക്സ് എനിക്ക് അമ്മ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. അതായത് അല്ലറ ചില്ലറ സംഗതികളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറുപ്പത്തിലെ മെഷീനുണ്ട്, നമ്മളിങ്ങനെ ചവിട്ടും, അങ്ങനെ ബേസിക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയാം. പിന്നെ നമുക്ക് യൂട്യൂബൊക്കെ ആക്സസ് ഒക്കെ കിട്ടി തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ അമ്മ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ നോക്കും, നമ്മൾ അളവ് വെച്ച് വെട്ടി അതുപോലെയൊക്കെ. അതല്ലാതെ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ട് കൃത്യമായിട്ട് ഇന്ന ഇന്ന പോലെയൊന്നും പഠിച്ചിട്ടല്ല ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു മോസ്റ്റ് മെജോറിറ്റി ആളുകൾ അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. നമുക്ക് യൂട്യൂബിൽ അത്രയും വൈഡായിട്ട് വീഡിയോസ് അവൈലബിൾ ആവാൻ തുടങ്ങിയപ്പോൾ പിന്നെ കുറേയും കൂടി എളുപ്പമായി. നമുക്കൊരു ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ആ നോളജ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് പലതും സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാനായിട്ട് ഈസിയാണ്. അപ്പം അങ്ങനെ തന്നെയാണ് ഞാനും സ്റ്റിച്ചിങ് പഠിച്ചിട്ടുള്ളത്. എന്നാലും ഞാൻ ബ്ലൗസ് ഇത് നമുക്ക് പറ്റില്ല, ഇത് നമുക്ക് ശരിയാവാൻ സാധ്യതയില്ല എന്നുള്ള നിലയ്ക്ക് മാറ്റി വെച്ചിരുന്ന ഒരു സംഗതി തന്നെയാണ്. ഞാൻ ബ്ലൗസ് ചെയ്യാറുണ്ട്, പ്രിൻസസ് കട്ട് ബ്ലൗസ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു, എനിക്ക് ചെയ്യാറുണ്ട്, അനിയത്തിമാർക്ക് ചെയ്യാറുണ്ട്, എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സിന് ചെയ്യാറുണ്ട്, അങ്ങനെ നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർക്ക് ചെയ്യാറുണ്ട്. അതായത് എങ്ങനത്തെ ആൾക്കാർ, അവരുടെ വായിന്ന് നാല് കേട്ടാലും നമുക്ക് അത്രയ്ക്കങ്ങ് ഫീലാവാത്ത ആ ഒരു കാറ്റഗറി പെടാ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സർക്കിളിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ പുറത്തേക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുമായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ വീഡിയോസ് കണ്ട് നമ്മളിങ്ങനെ ഒരു ഗാർമെൻറ്റ് പഠിക്കുമ്പോൾ അത് ഫസ്റ്റ് ചെയ്തു, അപ്പോൾ അതിലെന്താണ് കറക്ഷൻ എന്നുള്ളത് നോക്കി, അല്ലെങ്കിൽ എന്ത് പറ്റിയപ്പോഴാണ് ഇങ്ങനെ, അപ്പോൾ അത് പോയി സെർച്ച് ചെയ്തു, അപ്പോൾ നമുക്ക് അതിനുള്ള ആൻസർ കിട്ടി. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം നമ്മളത് കറക്റ്റ് ചെയ്ത് അങ്ങനെ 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 ട്രയൽ ആൻഡ് എറർ ആയിട്ടാണ് നമ്മൾ നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതേപോലെ തന്നെ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ back neck length അനുസരിച്ച്, ബാക്ക് നെക്ക് ലെങ്ത്തിനനുസരിച്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിൽ വേരിയേഷൻ വരുത്തിയാലാണ് അതിങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ഷോൾഡറിൽ ഷോൾഡർ ഫോൾ ഇല്ലാതെ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇതെല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഫോർമുല പലരും യൂസ് ചെയ്യണത് പല പോലെയാണ്. അപ്പം ഞാൻ കുറേ പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ റീസെൻ്റ്ലി ബ്ലൗസിൻ്റെ കോഴ്സ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ബ്ലൗസിൻ്റെ കോഴ്സ് ഞാൻ പഠിച്ചിരുന്നു കേട്ടോ. എനിക്ക് എക്സാം കഴിഞ്ഞിട്ടില്ല, ഞാൻ ബ്ലൗസിൻ്റെ കോഴ്സ് എടുത്ത് പഠിച്ചിട്ടുണ്ട്. അവർ പറയണ ഒരു മെത്തേഡ് വേറെയാണ്, മുന്നേ ഫോളോ ചെയ്തിരുന്ന ഒരു മെത്തേഡ് വേറെയാണ്. ഇതിനൊക്കെ എന്താ പറയുക, ഇത് എല്ലാം ക്ലോസ്ലി കണക്റ്റഡ് ആണ്, പക്ഷേ സെയിം അല്ല. അതിപ്പോൾ നമ്മൾ ആര് സ്റ്റിച്ച് ചെയ്യണത് എടുത്താലും അവരൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ്സ് വേറെ ആയിരിക്കും. പക്ഷേ അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. നമ്മുടെ എന്താണ് നമുക്ക് വേണ്ട ഫൈനൽ ഔട്ട്, അതിൻ്റെ ഫിനിഷിങ്, ഫിറ്റിങ്, ഇത്രയും കാര്യങ്ങളിൽ പെർഫെക്ഷൻ ഉണ്ടായാൽ മതി. അത് ഏത് മെത്തേഡിൽ നമ്മൾ ചെയ്തു എന്നുള്ളത് എന്താ പറയുക, അഡ്രസ്സ് ചെയ്യുന്ന കാര്യമില്ല. പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് എന്ത് ചെയ്താൽ ഇത് ബെറ്റർ ആക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ ബേസിസിൽ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ ഡിസ്കഷൻ വന്നു കഴിഞ്ഞാൽ ഹെൽപ്പാവുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ പണ്ടൊക്കെ കണ്ടിരുന്നത് സ്വിൻ ചാൻസ് എന്ന് പറയുന്ന നമ്മുടെ ഈ മോഡ് കാഷ്വൽസ്, എസ്റ്റെക്ക്, ക്രാഫ്റ്റ് ലവേഴ്സ് സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചിയുടെ ചാനലുണ്ട്. അതായത് കുറച്ച് ഒരു പ്രൊഫഷണൽ രീതിയിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ലാസ്റ്റായപ്പോൾ നമ്മുടെ ജിതിൻ ഹർഷൻ സാറിൻ്റെ തുന്നൽക്കാരൻ എന്നുള്ള ചാനൽ, അങ്ങനെ പല പല ചാനൽസിനും, പിന്നെ സ്യൂ വിത്ത് ഷമ്മ തമിഴ് അങ്ങനെ ഒരു തമിഴ് ചാനൽ, ടൈലർ ബ്രോ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് ചാനൽ, അതല്ലാതെ കുറേ നോർത്ത് ഇന്ത്യൻ ചാനൽസ്, മ്യൂസിക് മാത്രമായിട്ട് വരുന്ന കുറച്ച് ഫോറിൻ ചാനൽ, എനിക്ക് തോന്നുന്നു കൊറിയൻസിൻ്റെ ചാനൽ, അങ്ങനെ പല ചാനൽസ് നമുക്ക് എവിടെ എന്ത് ഇൻഫർമേഷൻ കിട്ടുമോ അതൊക്കെ റെഫർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അറിയാവുന്ന 3-4 മെത്തേഡ്സ് ഞാനിവിടെ പറയാം, അല്ലെങ്കിൽ എഴുതി കാണിക്കുകയോ, സ്ക്രീനിൽ എഴുതി കാണിക്കുകയോ, അല്ലെങ്കിൽ നമുക്ക് ബുക്കിൽ എഴുതി കാണിക്കുകയോ എന്താ വെച്ചാൽ ചെയ്യുക. അപ്പം നിങ്ങൾ യൂസ് ചെയ്യണത് ഏത് മെത്തേഡാണ്, അതിൻ്റെ ആക്യുറസി ലെവൽ എന്താണ്, ഏതാണ് കറക്റ്റ് ആവുക എന്നുള്ളത് ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഹെൽപ്പാവുമെന്ന് വിചാരിക്കും. എനിക്കും നല്ല ഹെൽപ്പായിരിക്കും അതിന് ഒരു ഡിസ്കഷൻ നടക്കുകയാണെങ്കിൽ. ആഫ്റ്റർ ഓൾ എന്താണ്, ഓരോരുത്തർക്കും ഓരോ സ്റ്റിച്ചിങ് പാറ്റേൺ ഉണ്ട്, ഓരോരുത്തരുടെയും ബോഡി ഡിഫറെന്റ് ആണ്. നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ വന്നാൽ ഇങ്ങനെ എന്ന് ഇതിനെ ഡിഫൈൻ ചെയ്ത് വെക്കാൻ പറ്റില്ല എന്നുള്ളതൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ പോലും ഒരു സ്റ്റാൻഡേർഡ് എല്ലാത്തിനും നമ്മൾ പറയുന്ന പോലെ സ്റ്റാൻഡേർഡ് സൈസ് ഉള്ള പോലെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ടൊരു സാധനം ആക്കി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു 90% അതിൽ കവർ ആവുമെന്നുള്ള രീതിക്കാണല്ലോ നമ്മളൊരു സാധനത്തിന് സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തുന്നണ ആൾക്കാരും നിങ്ങൾ ചെയ്യണ മെത്തേഡ് അപ്പം ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഏത് മെത്തേഡിലാണ് കൂടുതൽ ആക്യുറസി കിട്ടുകയെന്നൊന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര എളുപ്പമായി. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മുടെ സ്മൃതി ടീച്ചറിൻ്റെ ചാനലിൽ നിന്ന്, അതായത് എസ്റ്റക്കിൻ്റെ ചാനലിൽ സ്മൃതി ടീച്ചർ എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു മെത്തേഡുണ്ട് ബാക്ക് നെക്ക്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 9 ആക്കി, 9 എനിക്ക് കൊടുക്കേണ്ട ബാക്ക് ലെങ്ത്ത്, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത്. അപ്പം എൻ്റെ ഷോൾഡർ വന്ന് 15 ഇഞ്ചാണ് എനിക്ക്, 15 ഇഞ്ച്. അപ്പോൾ ഹാഫ് ഷോൾഡർ എത്ര വരും? 7.5 വരും. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എനിക്ക് 9 കൊടുക്കേണ്ടത്. ഹാഫ് ഷോൾഡർ 7.5, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 9 കേട്ടോ. അപ്പോൾ ഞാൻ എത്രയാണ് ഷോൾഡർ മാർക്ക് ചെയ്യണത് എന്നുള്ളത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ മിസ്സ് പറഞ്ഞൊരു മെത്തേഡ് വെച്ചിട്ട് ഈ 9 ഇഞ്ചിന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്യും. 9 ഇഞ്ചിന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 7 കിട്ടും. ഈ 2 ഇഞ്ച് എന്നുള്ളത് ഇവിടുത്തെ കോൺസ്റ്റൻറ്റ് 2 ഇഞ്ചാണ് കേട്ടോ. ഇപ്പം എത്രയാണ് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമ്മൾ മൈനസ് ചെയ്യുന്ന കോൺസ്റ്റൻറ്റ് ഈ കേസിൽ 2 ആണ്. ഓക്കെ, അപ്പോൾ 2 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ 7 ഇഞ്ച് കിട്ടും. 7 ഇഞ്ചിനെ നമ്മൾ 0.25 എന്നുള്ളൊരു ഫാക്ടർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് 7 ഇഞ്ച് 7 ഇൻറ്റു 0.25 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക 1.75 ആണ്. അത് നമ്മളവിടെ എഴുതി വയ്ക്കുക 1.75. ഈ 1.75 എന്തെന്ന് മൈനസ് ചെയ്യണം? നമ്മുടെ ഹാഫ് ഷോൾഡർ അല്ലേ, ഞാൻ ആദ്യം പറഞ്ഞത് 15 ഇഞ്ചാണ് നമ്മുടെ ഹാഫ് ഷോൾഡർ. ഞാൻ ഇവിടെ എഴുതി കാണിക്കാം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. 15 ഇഞ്ചാണ് ഫുൾ ഷോൾഡർ. അപ്പോൾ ഹാഫ് ഷോൾഡർ 7.5 ഇഞ്ച്. അപ്പോൾ 7.5 ഇഞ്ചിന്ന് മൈനസ് എത്രയും നേരത്തെ എത്രയാണ് വന്നേ? 1.75 അല്ലേ? ഓക്കെ, 1.75 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക 5.75 ആണ്. 5.75. അതായത് 9 ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് ഇറക്കുന്ന 15 ഇഞ്ച് ഷോൾഡർ ഫുൾ ഷോൾഡറുള്ള ഒരാളുടെ ബ്ലൗസ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ 5.75 ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. അത് ആ മാർക്കിംഗ് എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് തയ്യൽ തുമ്പാണ്. ഇതിന് തയ്യൽ തുമ്പ് വേറെ മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് എനിക്കറിയാവുന്ന ഫസ്റ്റത്തെ ഒരു മെത്തേഡ്. അതല്ലാത്ത വേറൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ മോഡിലെ സാറ്, പിന്നെ കുറേ ക്രാഫ്റ്റ് ലവർ സ്നേഹ ചേച്ചിയുടെ ചാനലിലാണ് ഞാൻ കുറച്ചും കൂടെ അത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുള്ളത്. ഈ മോഡിലെ സാറും ഏറെക്കുറെ അപ്രോക്സിമേറ്റ് അതൊക്കെ തന്നെ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഹാഫ് ഇഞ്ചിൻ്റെ എന്തോ ചെറിയ വേരിയേഷനുള്ളൂ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഫുൾ ഷോൾഡർ ഇപ്പോൾ 1 ഇഞ്ചാണ് നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്ത്. നാക്കുളിക്കിട്ടത് പറയാൻ പറ്റില്ല. ഓക്കെ, BN back നെക്കിൻ്റെ ലെങ്ത്ത് 1 ഇഞ്ചാണ് ഇറക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാഫ് ഷോൾഡർ അങ്ങനെ തന്നെ സെയിം ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുക. 2 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ ആ 7.5 ഒരു കാലിഞ്ച് മൈനസ് ചെയ്യാം. ഇപ്പം 7.5 എന്നുള്ളത് 7.25. 3 ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലിഞ്ച് മൈനസ് ചെയ്യാം. അതായത് ഓരോ ഇഞ്ച് നെക്ക് ഡെപ്ത് കൂട്ടും തോറും ഈ ഹാഫ് ഷോൾഡറിന് കാലിഞ്ച് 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 വെച്ചിട്ട് മൈനസ് ചെയ്ത് മൈനസ് ചെയ്ത് വരിക. ഓക്കെ, അങ്ങനെയാണ് ആൾ പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ്.
ഇനി ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തിരുന്നപ്പോൾ അവിടെ നിന്ന് മിസ്സ് പറഞ്ഞു തന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇതൊരു സ്റ്റാൻഡേർഡ് മെത്തേഡാണ്. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ മറ്റേ ഒരു ആഡും ഒരു ഇതുണ്ടായിരുന്നല്ലോ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്നുള്ള പോലെയാണത്. അതെന്താ വെച്ചാൽ അതിലെന്താ പറയണത് വെച്ചാൽ 7, അതായത് ഹാഫ് ഷോൾഡറിന് 1.5 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ 7 ആണ് നമ്മുടെ ഹാഫ് ഷോൾഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് 1.5 ഇഞ്ച് മൈനസ് ചെയ്ത് കഴിയുമ്പോൾ 5.5 ഇഞ്ച് കിട്ടും. അങ്ങനെ മാർക്ക് ചെയ്യുക. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു മെത്തേഡ്, ഫ്രണ്ട് പറഞ്ഞു തന്ന മെത്തേഡ് പറഞ്ഞാൽ ആൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒരു ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു 3 ഇഞ്ച് വരെ ബാക്ക് നെക്ക് ലെങ്ത് ഇറക്കുമ്പോൾ ഷോൾഡറിൽ നിന്ന് ഒന്നും മൈനസ് ചെയ്യണ്ട, അതങ്ങനെ തന്നെ കീപ്പ് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. 3 ഇഞ്ചിന് ശേഷം 1 ഇഞ്ച്, അതായത് 4 ഇഞ്ച്, നാലാമത്തെ ഇഞ്ച് തൊട്ടാണ് നമ്മൾ ഫുൾ ഷോൾഡറിൽ നിന്ന് ഒരു കാലിഞ്ച് കുറയ്ക്കുന്നത്. മനസ്സിലായോ? നാലാമത്തെ ഇഞ്ച്, അതായത് 4 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത് വെക്കുമ്പോൾ 7.5 ഷോൾഡർ എന്നുണ്ടെങ്കിൽ നമ്മൾ 7.25 ഷോൾഡർ മാർക്ക് ചെയ്യുക, കാലിഞ്ച് മൈനസ് ചെയ്തിട്ട് 5 ഇഞ്ചാകുമ്പോൾ 7 മാർക്ക് ചെയ്യുക, 6 ഇഞ്ചാകുമ്പോൾ 6.75 മാർക്ക് ചെയ്യുക, 7 ഇഞ്ചാകുമ്പോൾ 6.5 മാർക്ക് ചെയ്യുക. അങ്ങനെ 4 ഇഞ്ച് 3 ഇഞ്ച് നെക്ക് ഡെപ്ത് വരെ സെയിം ഷോൾഡർ കീപ്പ് ചെയ്യുക. ഇൻ കേസ് നമ്മൾ ഫുൾ ഷോൾഡർ വെക്കുകയാണ്, അതായത് കോളർ വെക്കുകയാണ്, കോളർ അപ്പോൾ നെക്ക് ചിലപ്പോൾ ഇവിടെ കട്ടി ജസ്റ്റ് ഒരു അര ഇഞ്ചിലൊരു കർവേ നമ്മൾ കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴത്തെ കേസിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഹാഫ് ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ 15 എക്സാമ്പിൾ എടുത്താൽ അപ്പോൾ 7.5 മാർക്ക് ചെയ്യുക, പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് ടോട്ടൽ 8 മാർക്ക് ചെയ്യുക. അതാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഒരു മെത്തേഡ്. പിന്നെയുള്ളത് ഈ ബോർഡിലെ മനോജ് സാറ് ഇതുപോലെ ഇങ്ങനെ shoulder deep neck shoulder theory എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ, ആളുടെ ഒരു 7 വർഷം മുന്നത്തെ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. അത് അത്രയും മുന്നേ ആൾ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ സാറ് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ 1.5 ഇഞ്ച് ആണ് ഏറ്റവും കൊടുക്കാവുന്ന ഏറ്റവും ചെറിയ നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ്. ആ 1.5 ഇഞ്ച് നെക്ക് ലെങ്ത് കൊടുക്കുമ്പോൾ ബാക്കിൽ 1.5 ഇഞ്ചാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഷോൾഡർ സെയിം ആയിട്ട് തന്നെ ഹാഫ് ഷോൾഡർ കീപ്പ് ചെയ്യുക. അതിൽ നിന്ന് 1.5 എന്നുള്ളത് 1 ഇഞ്ചും കൂടെ കൂട്ടി 2.5 ഇഞ്ചാക്കുമ്പോൾ ആ ഹാഫ് ഷോൾഡറിന് കാലിഞ്ച് മൈനസ്. ഈ 0.25 എന്നുള്ള ഫാക്ടർ തന്നെയാണ് എല്ലാവരും മൈനസ് ചെയ്യുന്നത്. പക്ഷേ അതിൽ ഞാൻ ആലോചിച്ചപ്പോൾ കണ്ട ഡിഫറൻസ് എന്താ വെച്ചാൽ ഇവർ വെക്കുന്ന കോൺസ്റ്റൻ്റ് ഉണ്ടല്ലോ, ആ കോൺസ്റ്റൻറ്റ് ചിലവർ 1 വെക്കുന്നുണ്ട്, ചിലവർ 1.5 വെക്കുന്നുണ്ട്, 2 വെക്കുന്നുണ്ട്, 3 വെക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ എല്ലാ കേസിലും ഇപ്പം ഞാൻ ഈ പറഞ്ഞ എല്ലാ കേസിലും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞ സ്മൃതി ടീച്ചറിൻ്റെ മെത്തേഡ്, അതായത് എസ്റ്റേറ്റ്, ഞാൻ അവരുടെ ചാനലിലാണ് കേട്ടോ ഞാനത് ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സ്മൃതി ടീച്ചറിൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത്. അതിൽ 2 ഇഞ്ചാണ് കോൺസ്റ്റൻ്റ് ആയിട്ട് എടുത്തിട്ടില്ല. അതായത് 2 ഇഞ്ച് വരെ 7-ന്ന് 9 നെക്ക് ലെങ്ത് എടുത്തപ്പോൾ നമ്മൾ അത് 9 - 2 7 എടുത്തു. അതായത് 2 ഇഞ്ച് വരെ നമ്മൾ ഷോൾഡർ സെയിം തന്നെ മാർക്ക് ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഞാനൊരു ഫ്രാക്ഷനായിട്ടൊരു ഫോർമുലയായിട്ട് പറഞ്ഞിരിക്കണമെന്നുള്ളൂ. അതേ സംഗതി തന്നെയാണ് ഞാൻ സ്നേഹ ചേച്ചിയുടെ മെത്തേഡ് പറഞ്ഞപ്പോൾ 1 ഇഞ്ചാണെങ്കിൽ സെയിം തന്നെ, 2 ഇഞ്ചാണെങ്കിൽ കാലിഞ്ച് കുറയ്ക്കാം, 3 ഇഞ്ചാണെങ്കിൽ വീണ്ടും ഒരു കാലിഞ്ച് കുറയ്ക്കാം, 4 ഇഞ്ചാണെങ്കിൽ പിന്നെ ഒരു കാലിഞ്ച് കുറയ്ക്കാം. അതൊരു ഇക്വേഷനായിട്ട് പറഞ്ഞു. ഇതിങ്ങനെ കുറച്ചും കൂടി മനസ്സിലാവാൻ പാകത്തിന് ഇങ്ങനെയാണെങ്കിൽ കാലിഞ്ച് കാലിഞ്ച് വെച്ച് ലെസ് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മറ്റത് ഞാൻ 3 ഇഞ്ച് വരെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞതിലും അതിലും ആ കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. അതായത് 3 ഇഞ്ച് വരെ വരുമ്പോൾ നമ്മൾ സെയിം ഷോൾഡർ കീപ്പ് ചെയ്യാണ്, then നമ്മൾ കാലിഞ്ച് കാലിഞ്ച് വെച്ച് റെഡ്യൂസ് ചെയ്യണം. എൻ്റെ ക്വസ്റ്റ്യൻ, ഇതിലേത് മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്? നിങ്ങൾക്ക് ആ മെത്തേഡ് ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടാറുണ്ടോ? അപ്പോൾ നിങ്ങൾ ഒരുപാട് പേർക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടാറുണ്ടോ? അതേതാണ് ആ മെത്തേഡ്? അങ്ങനെ നിങ്ങൾ മൈനസ് ചെയ്യുന്ന കോൺസ്റ്റൻറ്റ് എത്രയാണ്? ഇതിലിപ്പോൾ ഞാൻ ഒരു 2 ഇഞ്ച് പറഞ്ഞു, 3 ഇഞ്ച് പറഞ്ഞു, 1.5 ഇഞ്ച് പറഞ്ഞു, 1 ഇഞ്ച് പറഞ്ഞു. ഇതിലേതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന കോൺസ്റ്റൻറ്റ്? ഞാൻ 2 ഇഞ്ച് മൈനസ് ചെയ്യുന്ന രീതി ചെയ്യാറുണ്ട്. 1.5 ഇഞ്ച്, 1.5 ഇഞ്ചല്ല, സോറി, 1 ഇഞ്ച് ആണെങ്കിൽ സെയിം ഷോൾഡർ. അത് ഞാൻ പണ്ട് ചെയ്തിരുന്നു, ഇപ്പം ഞാനത് ചെയ്യാറില്ല കേട്ടോ. ഞാൻ അധികം ഈ 2 ഇഞ്ച് മൈനസ് ചെയ്യാന്നുള്ള രീതിക്ക് തന്നെയാണ് അധിക ഭാഗം നോക്കാറുള്ളത്. പക്ഷേ എന്നാലും ചിലപ്പോൾ അവിടെ ഒരു കാലിഞ്ചും കൂടെ ചിലപ്പോൾ മൈനസ് ചെയ്യേണ്ടി വരും. അതായത് നമുക്കിവിടെ ഒരു കുറച്ച് ചെറിയൊരു ലൂസ് ചിലപ്പോൾ വരും. ചെറിയ ലൂസ് വരുമ്പോൾ നമ്മളിവിടെ ഒരു അടിച്ചു കൊടുക്കുമ്പോൾ അത് ശരിയാവും. അങ്ങനെ വരാറുണ്ട് ചില സമയത്ത്. പക്ഷേ ഈ ഷോൾഡർ ലൂസ് ആവുന്നതിന് ഒരു റീസണാണ് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ്. വേറൊരു റീസൺ എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന ഈ മെഷർമെൻറ്റ് ഉണ്ടല്ലോ, ഷോൾഡർ ടു BP, അതായത് ഷോൾഡർ മുതൽ നമ്മുടെ ബസ് പോയിന്റ് വരെയുള്ള ഈ മെഷർമെൻറ്റ്. ഇത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഇറങ്ങിപ്പോയി, ആ ഷോൾഡർ ടു BP എടുത്തിട്ടുള്ളത് കുറച്ച് താഴേക്കായി പോയി, തെറ്റിയെടുത്തു എന്നുണ്ടെങ്കിൽ അപ്പോഴും ഇവിടെ ലൂസ് ആവും കേട്ടോ. അത് വേറെയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ആ ഷോൾഡർ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നുള്ളത് ആദ്യം തന്നെ അനലൈസ് ചെയ്യണം. നിങ്ങളുടെ shoulder to BP measurement correct ആണെന്നുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് ആണ് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ളത് തെറ്റിപ്പോയി എന്നുള്ളത് കേട്ടോ. അത് അപ്പോൾ ഇത്രയും മെത്തേഡ്സ് ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഏത് മെത്തേഡാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് താഴെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ഹെൽപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനൊരു ഓപ്പൺ ഡിസ്കഷൻ പോലെ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ മെത്തേഡ്സ് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്ര നേരം നിങ്ങൾ കണ്ടിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം കേട്ടോ. Bye then.